ഫോൺ തന്നിട്ട് ഏകദേശം എത്ര വർഷങ്ങളായിട്ട് ആ ഫോൺ ഇത് ചത്ത് കിടക്കുകയാണ്.
ലക്ഷങ്ങളുടെ സാലറി വേണ്ട.
എല്ലാ ജോലികളും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. അതിനുള്ള വേതനകൾ കൂടി നമുക്കല്ലേ.
INTUC സിന്ദാബാദ്.
നിസ്സാര പൈസയ്ക്ക് ഞങ്ങൾ പണിയുന്ന ആൾക്കാരുടെ ശമ്പളം ഒരു ഓണറേറിയം കട്ട് ചെയ്തിട്ട് വേണോ അവർക്കിനി?
പണികൾ പലതും ചെയ്തിട്ട്
അത് 100% ചങ്കിൽ കൈവച്ചുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും. ആ ഒരു ഏരിയയിലെ ഒരു പഞ്ചായത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിയാവുന്ന വേറെ ആർക്കും അത്ര അറിയില്ല. 32 രൂപ കൊടുത്ത് ഞങ്ങളോട് മേടിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ മേടിക്കും? ആ 8 രൂപ ഞങ്ങൾക്ക് ആര് തരും? 60 രൂപ കൊടുക്കാതെ ഒരു ലിറ്റർ പാല് കിട്ടില്ല.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരത്തിന് സമാനമായ രീതിയിൽ anganavadi ജീവനക്കാരും സമരമുറ കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ന് 7-ാം ദിവസം anganavadi ജീവനക്കാരുടെ രാപ്പകൽ സമരം പിന്നിടുകയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ പറഞ്ഞത് anganavadi ജീവനക്കാരെ സ്ഥിരം തൊഴിലാളികളാകില്ല എന്നാണ്. എന്തായാലും ഇവർ സമരം കടുപ്പിച്ചുകൊണ്ട് തന്നെ രംഗത്ത് ഉണ്ട്. ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്രം പറഞ്ഞത് anganavadi ജീവനക്കാരെ സ്ഥിരം തൊഴിലാളികളാകില്ല എന്നാണ്.
അത് ഞങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് ഇവർ വിവിധ വകുപ്പുകൾ പറയുന്ന ജോലികൾ മുഴുവൻ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ സംരക്ഷണം. അവർക്ക് ഇപ്പം നമ്മൾ ഇവിടെ നോക്കൂ, നമ്മുടെ കുട്ടികൾക്കുള്ള ആർക്കും ഒരു വെയിറ്റ് കുറഞ്ഞ കുട്ടികളില്ല. നമ്മുടെ അംഗൻവാടിയിൽ നിന്നുള്ള സേവനങ്ങൾ ജനങ്ങൾക്കറിയില്ല. അത് നമ്മൾ ഇവരൊന്ന് അറിയിക്കണം. അപ്പോൾ അത് അറിയിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഈ മീഡിയാസ് വഴി പറഞ്ഞാൽ മാത്രമേ അവരറിയൂ. അപ്പോൾ ജനങ്ങളുടെ വിചാരം ഞങ്ങളിപ്പോൾ അംഗൻവാടിയിൽ രണ്ടുപേര് വന്നിരിക്കുന്നു, കുറച്ച് കുറച്ച് കുട്ടികളെ നോക്കുന്നു, അതല്ല ഞങ്ങളുടെ ജോലി. അത് കൂടാതെ തന്നെ ഞങ്ങൾ ഒത്തിരി ഒത്തിരി സേവനങ്ങൾ ചെയ്യുന്ന ഒരാൾക്കാരാണ്. അതുപോലെ തന്നെ ഇതുപോലെ ആ ഫോൺ, ഞാനൊരു ഫോണിൻ്റെ കാര്യം, ആ ഫോൺ തന്നിട്ട് ഏകദേശം എത്ര വർഷങ്ങളായിട്ട് ആ ഫോൺ ഇത് ചത്ത് കിടക്കുകയാണ്. ആ ഫോൺ ഇല്ലെങ്കിൽ തന്നെയാലും ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ഫോണിലെല്ലാം ചെയ്ത് ഞങ്ങളുടെ കണക്കുകൾ കാര്യങ്ങളെല്ലാം അതാത് മാസം കൊടുക്കുന്നു. അപ്പോൾ ഈ സ്വന്തം ഫോണിൽ നമുക്ക് ചാർജ് പോലും ചെയ്ത് തരണില്ല. അത് നമ്മുടെ കയ്യിൽ നിന്ന് ഈ 12,500 നമ്മൾ anganavadi ചിലവാക്കുകയും ചെയ്യണം, ഈ ഫോണിനെടുക്കണം, എല്ലാം ചിലവ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്കൊന്നും വീട്ടിൽ കൊണ്ടുപോകാൻ പോലും ഇല്ലാത്തവർ. അതുപോലെ അതോടൊപ്പം തന്നെ ഈ ഫോൺ ഞങ്ങൾക്ക് മാറിത്തരിക, അതാണ് വേണ്ടത്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നതിനോ പറയുന്ന ജോലികൾക്കോ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാതിരിക്കില്ല എന്ന് ഞങ്ങൾ പറയണില്ല. എല്ലാ ജോലികളും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. അതിനുള്ള വേതനകൾ കൂടി നമുക്കല്ലേ. ഇപ്പം സർവേ കഴിഞ്ഞു, അതിൻ്റെ അധിക ചെയ്യുന്ന ജോലിയൊക്കെ ഞങ്ങൾക്ക് അധിക വേതനം കിട്ടണം. മറ്റുള്ള ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ജോലി ഇവിടെ സമരത്തിന് വരുന്നവർക്ക് ഞങ്ങളുടെ ഓണറേറിയം കട്ട് ചെയ്തു. അത് എന്ത് അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്കറിയില്ല. നമ്മൾ മറ്റുള്ള ആൾക്കാർക്ക് സമരം ചെയ്യുന്നത് പോലെ തന്നെ അവകാശം ഞങ്ങൾക്കുണ്ട് ചെയ്യാൻ.
ഓർഡർ മിനിമം പറഞ്ഞിട്ടും കൂടി തരുന്നില്ല.
നമ്മളെ ഓർഡർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പം ഇത്രയും പേര് ഈ നിസാര പൈസയ്ക്ക് ഞങ്ങൾ പണിയുന്ന ആൾക്കാരുടെ ശമ്പളം ഒരു ഓണറേറിയം കട്ട് ചെയ്തിട്ട് വേണോ അവർക്കിനി?
നമ്മുടെ ഒരു അവകാശ സമരങ്ങളിലൂടെ മാത്രം നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഈ മുൻ തലമുറക്കാർ ഇവിടെ സമരം ചെയ്ത് ചെയ്താണ് ഞങ്ങൾ 175 രൂപയ്ക്ക് കയറിയവരും വർക്കറിന് 175ഉം ഹെൽപ്പറിന് 50 രൂപയായിരുന്നു. അന്ന് മുതൽ നമ്മൾ ഓരോ സമരമുറകളെ വന്ന് വന്നാണ് ഇപ്പം ഈ ഗവൺമെൻറ്, ഈ ഉമ്മൻചാണ്ടി സാറ് വന്ന് ആ സർക്കാരാണ് ഞങ്ങൾക്ക് ഈ ഇത്ര ഈ 12,500 തന്നേക്കുന്നത്. അതിൽ നിന്ന് ഇപ്പം 7-8 വർഷമായിട്ട് ഒരു നയ പൈസ ഞങ്ങൾക്ക് തന്നിട്ടില്ല. അത് എന്താ ഞങ്ങൾക്ക് കിട്ടണമല്ലോ. ആ ഒരു രൂപ പോലും ഞങ്ങൾക്ക് കൂട്ടി തന്നില്ല. ഈ പറയുന്ന ജോലികൾ മുഴുവൻ അംഗൻവാടി പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഏരിയയിലെ നെടും തൂണുകളാണ് ഞങ്ങൾ. നമ്മുടെ ഒരു പഞ്ചായത്തിൻ്റെ ഒരു ഏരിയയിൽ ഏകദേശം ഒരു 1000 പോപ്പുലേഷനാണ്. ഏകദേശം ഒരു 250 വീട്, 300 വീട്, ഏകദേശം ആ പോപ്പുലേഷൻ ഓരോ വീടെടുത്താലും ആ ഓരോ വീട്ടിലെ കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. ഒന്നും ഞങ്ങൾക്ക് എല്ലാം ഞങ്ങളുടെ മനസ്സിൽ മനപ്പാടമാണ്. അതുപോലെ കണക്കുകളും കാര്യങ്ങളും കൊടുത്ത് ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ വർക്ക് പോലും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, BLO ഡ്യൂട്ടിയും ചെയ്യുന്നുണ്ട്. ഇപ്പം എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് ഞങ്ങളെ വിളിക്കുകയാണെങ്കിൽ ഒരു അംഗൻവാടി വർക്കറുടെ നമ്പർ ഞങ്ങളുടെ ലോകം മുഴുവൻ പോയിട്ടുണ്ട്. ഏത് വിളിച്ചാലും ഏത് നിമിഷം ഏത് കാര്യങ്ങളും അതാത് സമയത്ത് കറക്റ്റായിട്ട് കൊടുക്കുന്ന ഏക ഒറ്റ ജോലി എന്ന പ്രവർത്തകരേ ഉള്ളൂ അംഗൻവാടി വർക്കേഴ്സ്. എന്ത് ഡീറ്റെയിൽ ചോദിച്ചാലും വളരെ കറക്റ്റായിട്ട് കൊടുക്കുന്ന, അത് 100% ചങ്കിൽ കൈവച്ചുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും. ആ ഒരു ഏരിയയിലെ ഒരു പഞ്ചായത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിയാവുന്ന, വേറെ ആർക്കും അത്ര അറിയില്ല.
ഈ ഭരണപക്ഷം പറയുന്നത് ഈ സമരം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് ഉന്നയിക്കുന്നത്.
രാഷ്ട്രീയ പ്രേരിതമൊന്നും പറയാൻ പറ്റില്ല. സമരം മറ്റുള്ള രാഷ്ട്രീയക്കാർ ചെയ്യുമ്പോൾ അത് സമരവും, ഈ ഞങ്ങൾ അംഗൻവാടിക്കാർ ചെയ്യുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണ്. എങ്ങനെയാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളോട് ഇരിക്കുക. അത് അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല. നമ്മുടെ ആവശ്യങ്ങളും ന്യായമായ ആവശ്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കാൻ വേണ്ടി ആ സമരത്തിന് അത് കക്ഷി രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റില്ല. അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്തായാലും. പിന്നെ ഞങ്ങൾക്കൊരു ഇത് INTUCയുടെ കീഴിൽ INIFൻ്റെ ഇതിൽ രജിസ്ട്രേഷനുള്ള ഒരു യൂണിയൻ ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ കീഴിൽ നമുക്കൊരു സംഘടനാ സംവിധാനത്തിലൂടെ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരാൾ വന്ന് നമുക്ക് ഈ ഇവിടെ സെക്രട്ടറി കയറാൻ പറ്റില്ല. ഒരു സംഘടനയുടെ കീഴിലാണ് നമുക്കത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അത് സമരം ചെയ്യുന്നു. അത് രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റില്ല.
ഇപ്പോൾ ഈ ആശാവർക്കർമാരുടെ സമരം തന്നെ ഇപ്പോൾ 42-ാം ദിവസം പിന്നിടാൻ പോവുകയാണ്. ഇതുവരെ നമ്മുടെ സർക്കാർ ഇതുവരെയും കണ്ണു തുറന്നിട്ടില്ല. ഈ anganavadi ജീവനക്കാരുടെ കാര്യത്തിലും സമാനമായ രീതിയിൽ തന്നെ ആയിരിക്കും. നിങ്ങളുടെ പ്രതീക്ഷ എന്തൊക്കെയാണ്?
ഞങ്ങളുടെ പ്രതീക്ഷ ഞങ്ങൾക്ക് എന്തെങ്കിലും കൂട്ടി കിട്ടും എന്നുള്ള പ്രതീക്ഷ തന്നെ, ആ പ്രതീക്ഷ തന്നെയാണ് ഈ പൊരിവേലത്ത് ഞങ്ങളിരിക്കുന്നത്. ഇത്രയും പേരെ വീടും കുടുംബവും ഞങ്ങൾ ഈ അംഗൻവാടി കൊണ്ട്, അംഗൻവാടിയിലെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു ഒട്ടുമിക്കാലും തന്നെ മുക്കാലും തന്നെ ആൾക്കാരുണ്ട്. അവർ ആ ഒരു ദിവസത്തെ സാലറി കട്ട് ചെയ്തിട്ടൊക്കെ ഓണറേറിയം കട്ട് ചെയ്തിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടണമെന്നുള്ള ആവശ്യം തന്നെയല്ലേ വന്നതാണ് ഒറ്റക്കെട്ടായിട്ട്. ഇന്നത്തെ കണ്ണൂർ ജില്ലയിൽ വന്നേക്കണം 180ഓളം പേര് അവന്ന് വന്നിട്ടുണ്ട് കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ. ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അടുത്ത ആൾ വരും. അപ്പോൾ 250 300. നമുക്കൊരാവശ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിരിക്കണേ. നമ്മളാരെയും നമ്മൾ വെല്ലുവിളിക്കാനോ അവരെ ഇതൊന്നും പറയാൻ ഞങ്ങളാളില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കണം, അത്രയേ ഉള്ളൂ.
നിങ്ങൾക്കെതിരെ ഈ സമരം നിർത്താൻ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടോ?
ഭീഷണി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ ഓണറേറിയം കട്ട് ചെയ്യുന്നു. അത് ഞങ്ങൾ വലിയ ഭീഷണി, അത് വലിയ ഭീഷണി അതാണ്. ആ ഓണറേറിയം കട്ട് ചെയ്യേണ്ട കാര്യമില്ല.
കാരണം ഒരു 200 366 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഞങ്ങൾക്ക് ഒരു ദിവസം ആ വേതനം നഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. ആ പിള്ളേർക്ക് നമ്മുടെ വാടകയ്ക്ക് കിടക്കുന്ന ഒത്തിരി ടീച്ചേഴ്സുണ്ട്. നമ്മുടെ അംഗൻവാടികൾക്ക് വാടക കൊടുക്കണം. ഇതൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം. വെള്ളം, കറണ്ട്, അതുപോലെ തന്നെ പാല്, മുട്ട. ഇപ്പോൾ 58 രൂപ 60 രൂപയാണ് പാലിന്. 52 രൂപ കൊടുത്ത് ഞങ്ങളോട് മേടിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ മേടിക്കും? ആ 8 രൂപ ഞങ്ങൾക്ക് ആര് തരും? 60 രൂപ കൊടുക്കാതെ ഒരു ലിറ്റർ പാല് കിട്ടില്ല. ഇതൊക്കെ ഇവർക്ക് അറിയാവുന്ന കാര്യമല്ലേ? ഇത് പൊതുജനങ്ങളറിയുന്ന, മറ്റുള്ളവർ വെറും ഒരു മണ്ടന്മാരൊന്നും അല്ലല്ലോ. ഇപ്പം ഇത്രയും കാശ് ഞങ്ങളെ എവിടെ നിന്ന് ഉണ്ടാക്കും? അപ്പം ഞങ്ങൾക്ക് ന്യായമായ ഒരു വേതനമല്ലേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ, അത് ഞങ്ങൾക്ക് കിട്ടണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇതിന് മുന്നോട്ട് തന്നെ പോകാൻ തന്നെയാണ്, മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു.
എന്തായാലും ഈ ആശാ വർക്കർമാരുടെയും അംഗൻവാടി ജീവനക്കാരുടെയും സമാനമായ ആവശ്യങ്ങളാണ്. വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ സമരമുറ കടുപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് anganavadi ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക, മിനിമം വേതനം 21,000 രൂപ, അതായത് മിനിമം ദിവസം 700 രൂപ ക്രമത്തിൽ നടപ്പിലാക്കുക, വേതനം പല ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുന്നതിന് പകരം ഒറ്റ തവണയായി നൽകുക, ഉത്സവബത്ത 1200 രൂപയിൽ നിന്നും 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, കാലഹരണപ്പെട്ട ക്യാഷ് ഫോണുകൾ പിൻവലിച്ച് മെച്ചപ്പെട്ട ഫോണുകൾ വിതരണം ചെയ്യുക എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഈ ഒരു സമരത്തിനെതിരെ ഭരണപക്ഷത്തു നിന്നും രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുമ്പോഴും anganavadi ജീവനക്കാർ പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമായൊരു സമരമല്ല, എല്ലാവരും ഒത്തുചേർന്ന്, അതായത് anganavadi ജീവനക്കാരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു സമരമാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.